ശ്രീമദ് ഭഗവത്ഗീതയിലൂടെ ഇന്ന് പത്താമത്തെ അധ്യായത്തിലെ ഇരുപതാമത്തെ ശ്ലോകം. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദ്യം ച മധ്യം ച ഭൂതാനമന്ത ഏവ ച. എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിൽ ഞാൻ വസിക്കുന്നു. സർവപ്രപഞ്ച ഘടകങ്ങളുടെയും ആദ്യവും മധ്യവും അവസാനവും ഞാനാകുന്നു. ഭഗവാന്റെ വാക്കുകൾ. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടിയും പരിപാലനവും സംഹാരവും ഞാനാകുന്നു. ഭഗവാൻ തന്നെ നമ്മോട് നേരിട്ട് പറയുകയാണ്, ഇവിടെ ഭഗവാൻ മാത്രമേയുള്ളൂ, ഭഗവാനല്ലാതെ മറ്റൊന്നില്ല. ഭഗവാൻ നേരിട്ട് നമ്മെ ഉപദേശിച്ചിട്ടും എന്തുകൊണ്ട് നമുക്ക് ഇത് അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അനേക ശരീരങ്ങൾ മാറി മാറി സ്വീകരിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന്. അനേക മരി ശരീരങ്ങൾ മാറി മാറി സ്വീകരിക്കുന്ന ആത്മാവിനൊപ്പം അനേക ജന്മസംസ്കാരങ്ങളും കൂടുന്നു. അനേകം ജന്മസംസ്കാരങ്ങൾ സ്വീകരിച്ച മനസ്സുമായാണ് ആത്മാവ് വീണ്ടും വീണ്ടും ശരീരങ്ങൾ സ്വീകരിക്കുന്നത്. വാസനകൾ നിറഞ്ഞ ആ മനസ്സ് ഞാൻ ഒരു മനസ്സാണെന്നും ശരീരമാണെന്നും തെറ്റിദ്ധരിക്കുന്നു. വ്യക്തിബോധത്തിൽ, അഹംബോധത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഭഗവാന്റെ ഈ വൈഭവം തിരിച്ചറിയാൻ കഴിയാത്തത്. എന്നാൽ ഈ വ്യക്തിബോധത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനിലേക്ക് ഉയരുവാൻ സാധിക്കും. ഭഗവാന്റെ ഈ മഹത്തായ സന്ദേശം യാതൊരുവിധ ഉപാധികളുമില്ലാതെ അന്ധമായി നമ്മളിലേക്ക് ആവാഹിക്കുക. ഇവിടെ ഭഗവാൻ മാത്രമേയുള്ളൂ. ഈ മനസ്സുകൊണ്ട് നാം ശ്രദ്ധാപൂർവം നമ്മുടെ ചുറ്റും നിരീക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള എല്ലാം നമുക്കുള്ളതാണ് എന്ന് തോന്നാൻ തുടങ്ങും. എല്ലാം നമുക്കുള്ളതാണ് എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായും എല്ലാറ്റിനോടും നമുക്ക് സ്നേഹം തോന്നും. എന്നാൽ ഈ സ്നേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ സ്നേഹം നിസ്വാർത്ഥമായിരിക്കും. എല്ലാം നമ്മുടേതാണ്. കാണുന്നതും അറിയുന്നതും കേൾക്കുന്നതുമായ എല്ലാം നമ്മുടേതാണ്. ആ സ്നേഹം നിസ്വാർത്ഥമായിരിക്കും.
യാതൊരുവിധ ഉപാധികളുമില്ലാതെ എല്ലാറ്റിനെയും നമുക്ക് സ്വീകരിക്കുവാൻ കഴിയും. ഒന്നിനോടും അസൂയയോ വെറുപ്പോ ദേഷ്യമോ വിദ്വേഷമോ ഒന്നും തോന്നില്ല. ഇത് നമുക്ക് നിത്യജീവിതത്തിൽ പരിശീലിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്. വളരെ ഈസിയായി പരിശീലിപ്പിക്കാൻ കഴിയുന്ന ഒന്ന്. ഈ പരിശീലനത്തിലൂടെ നാം സ്വയം സ്നേഹമായി മാറാൻ തുടങ്ങും. നാം സ്വയം സ്നേഹമായി മാറുക എന്നിൽ സ്വയം സ്നേഹമായി മാറുക എന്നാൽ നമ്മൾ കൃഷ്ണ അവബോധം വളർന്നു തുടങ്ങി എന്ന് സാരം. കൃഷ്ണ അവബോധം വളർന്നു തുടങ്ങി എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സ് ശാന്തി അനുഭവിക്കാൻ തുടങ്ങും. നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ കാരണങ്ങളൊന്നുമില്ലാതെ സന്തോഷിക്കുന്നത് നമുക്കറിയാൻ കഴിയും. അങ്ങനെ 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 നമുക്ക് ഓരോരുത്തർക്കും സാക്ഷാൽ വിശ്വം വിഷ്ണുമയം എന്ന സത്യത്തെ അനുഭവിക്കാൻ കഴിയണം. അതാകട്ടെ ബോധപരിണാമം എന്ന ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. അതിനായി നമുക്ക് പരിശീലിക്കാം വിശ്വം വിഷ്ണുമയം. ഓം ഹരേ കൃഷ്ണായ നമഃ.